നിർണായകമായ മത്സരത്തിൽ രാജസ്ഥാൻ റോയൽസിനെ പരാജയപ്പെടുത്തിക്കൊണ്ട് Chennai super kings IPL 17-ാം സീസണിൽ പ്ലേ ഓഫിലേക്ക് ഒരു പടി കൂടി അടുത്തിരിക്കുകയാണ്. അതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അതിനുമുമ്പായി കൂടുതൽ IPL വാർത്തകൾക്ക് ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായി ഇന്ന് നമ്മൾ ഒരു അടിപൊളി വെബ്സൈറ്റിനെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. അതിന്റെ പേരാണ് gotowin.io. ഇതുവഴി cricket, football, tennis, live sports കൂടാതെ കൗണ്ടർ സ്ട്രൈക്ക് പോലെയുള്ള കിടിലൻ ഗെയിമുകൾ കളിച്ച് നിങ്ങൾക്ക് പണം നേടാൻ സാധിക്കുന്നു. ഇതുവഴി വളരെ വേഗത്തിലും സുരക്ഷിതമായും ഡെപ്പോസിറ്റ് ചെയ്യുവാനും വിഡ്രോ ചെയ്യാനും സാധിക്കും. 24x7 customer support ലഭിക്കുന്നു. മാത്രമല്ല, നമ്മുടെ പ്രൊമോ കോഡ് വഴി ജോയിൻ ചെയ്യുന്നവർക്ക് അത്ഭുതകരമായ സമ്മാനങ്ങളാണ് കാത്തിരിക്കുന്നത്. ഗോ ടു വിൻ നിങ്ങൾക്കായി ഒരു ഗീവ് അവേ സംഘടിപ്പിച്ചിട്ടുണ്ട്. നിങ്ങളുടെ ഭാഗ്യം പരീക്ഷിച്ച് ഐഫോൺ, ആപ്പിൾ വാച്ച്, എയർപോഡുകൾ എന്നിവ ഉൾപ്പെടെ മികച്ച സമ്മാനങ്ങൾ നേടാനുള്ള അവസരമാണിത്. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രം. Go to win India Telegram channel follow ചെയ്യുക. തുടർന്ന് വെബ്സൈറ്റിൽ രജിസ്റ്റർ ചെയ്യുക. നിങ്ങളുടെ സുഹൃത്തുക്കളുമായി പങ്കിടുക. കൂടുതൽ വിവരങ്ങൾക്കായി താഴെ കമന്റ് ബോക്സിൽ കൊടുത്തിരിക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. പ്ലേ ഓഫിലേക്ക് കടക്കണമെങ്കിൽ CSKക്ക് ബാക്കിയുള്ള രണ്ട് മത്സരവും വിജയിക്കണമായിരുന്നു. ടൂർണമെന്റിലെ ഏറ്റവും ശക്തരായ ടീമുകളിലൊന്നാണ് രാജസ്ഥാൻ റോയൽസ്. കളി ചെന്നൈയിലായതുകൊണ്ട് തന്നെ രാജസ്ഥാന് ഏറ്റവും വിജയസാധ്യത കൽപ്പിക്കപ്പെട്ട വേദിയാണ് ചെപ്പോക്ക്. ഇന്നത്തെ മത്സരത്തിൽ വിജയിച്ചാൽ ചെന്നൈയെ സംബന്ധിച്ചിടത്തോളം അടുത്ത മത്സരം വളരെ എളുപ്പമുള്ളതായിരുന്നു. RCBക്കെതിരെയാണ് CSKയുടെ അവസാന മത്സരം. ബാംഗ്ലൂരിൽ RCBയെക്കാളും മുൻതൂക്കം CSKക്കാണ്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ രാജസ്ഥാനെതിരെയുള്ള മത്സരം വിജയിക്കേണ്ടത് CSKയെ സംബന്ധിച്ചിടത്തോളം ഏറെ പ്രധാനപ്പെട്ടതായിരുന്നു. ഇന്നത്തെ മത്സരത്തിൽ ടോസ് ലഭിച്ച രാജസ്ഥാൻ ബാറ്റിംഗ് തിരഞ്ഞെടുത്തതായിരുന്നു CSKക്ക് ഏറെ ആശ്വാസം നൽകിയ കാര്യം. സഞ്ജുവിന്റെ തീരുമാനം പൂർണ്ണമായും പാഴാവുന്ന കാഴ്ചയാണ് തുടക്കം മുതൽ RR ഇന്നിങ്സിൽ കാണാൻ സാധിച്ചത്. നായകൻ സഞ്ജുവിനടക്കം ആർക്കും തന്നെ കാര്യമായ ചലനമുണ്ടാക്കാനായില്ല. CSKയുടെ ഈ സീസണിലെ ഏറ്റവും മികച്ച ബൗളിംഗ് പ്രകടനമായിരുന്നു ഇന്നത്തേത്. RR ഇന്നിങ്സിൽ പിച്ച് സ്ലോ ആണെന്ന് തോന്നിച്ചെങ്കിലും ചെന്നൈ ബാറ്റ് ചെയ്തപ്പോൾ തീർത്തും ബാറ്റിങ്ങിന് അനുകൂലമായതുപോലെ തോന്നി. 13 മത്സരങ്ങളിൽ നിന്ന് 7 വിജയവുമായി 14 പോയിന്റ് നേടി CSK നിലവിൽ മൂന്നാം സ്ഥാനത്താണ്. തോൽവി പിണങ്ങിയെങ്കിലും രാജസ്ഥാന്റെ ടേബിളിലെ നിലയിൽ മാറ്റമൊന്നുമില്ല.